ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂലം ഉടയവൻ ഏകൽ അരുളാലേ മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. മൂലം ഉടയവൻ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിന്റെയും സൃഷ്ടാവായ, എല്ലാറ്റിന്റെയും അടിസ്ഥാനമായ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മുഹീദ്ദീൻ എന്ന പേര് മഹാനവറുകൾക്ക് ദീൻ തന്നെയാണ് വിളിച്ചത്. മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ യഥാർത്ഥ നാമം അബ്ദുൽ ഖാദിർ എന്നാണല്ലോ. മഹാനവറുകൾക്ക് മുഹിയുദ്ദീൻ എന്ന പേര് വിളിച്ചത് ദീൻ തന്നെയാണ്. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹിജ്റ 511-ൽ ഞാൻ ബഗ്ദാദ് പട്ടണത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വഴിയിൽ പ്രയാസപ്പെട്ട് രോഗിയായി അവശനായി വീണുകിടക്കുകയാണ്. അദ്ദേഹം എനിക്ക് സലാം പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സലാം മടക്കി. അദ്ദേഹം എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ചു, വേണ്ട പരിചരണങ്ങൾ നൽകി. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ദീനാണ്, ഞാൻ അവശനായി വളരെ പ്രയാസത്തിലായിരുന്നു, നിങ്ങളെന്നെ ജീവിപ്പിച്ചിരിക്കുന്നു, നിങ്ങളെനിക്ക് പുതുജീവൻ നൽകിയിരിക്കുന്നു എന്ന് ആ വീണുകിടക്കുന്ന മനുഷ്യൻ എന്നോട് സംസാരിക്കുകയുണ്ടായി. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ സംഭവം കഴിഞ്ഞ് ഞാൻ പള്ളിയിലേക്ക് പോയപ്പോൾ അതിനുശേഷം എല്ലാവരും എന്നെ മുഹിയുദ്ദീൻ എന്ന് അഭിമുഖമായി വിളിക്കാൻ തുടങ്ങിയെന്ന് മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഈ സംഭവം ബഹ്ജത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അപ്പോൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ കൽപ്പന പ്രകാരം, സമ്മതപ്രകാരം മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് മുഹിയുദ്ദീൻ എന്ന നാമം നൽകിയത് ദീൻ തന്നെയാണ് എന്നാണ് ഈ വരിയിലൂടെ മഹാനവറുകൾ സൂചിപ്പിക്കുന്നത്.